അസ്സലാമു അലൈക്കും. എൻ്റെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് പെണ്ണിനെ കരുത്തേറ്റ വ്യക്തിത്വമാക്കുന്ന ഫെമിനിസത്തെ മുസ്ലിം പണ്ഡിതന്മാർ പേടിക്കുന്നത്?
ഫെമിനിസത്തിന് എന്തിനാണ് മുസ്ലിം പണ്ഡിതന്മാർ പേടിക്കുന്നത്? പെണ്ണിനെ കൂടുതൽ എംപവർ ചെയ്യല്ലേ ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദിച്ചത്. ശരിക്കും പെണ്ണിനെ എംപവർ ചെയ്യേണ്ടത് പെണ്ണെങ്ങനെയാണോ, പെണ്ണിൻ്റെ സ്വത്വം എന്താണോ ആ സ്വത്വത്തിൽ നിന്നുകൊണ്ട് തന്നെ അവളെ കൂടുതൽ എംപവർ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ആണിനെ ആണിൻ്റെ സ്വത്വത്തിൽ നിന്നുകൊണ്ട് തന്നെ ആണിനെ എംപവർ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതേസമയം പെണ്ണിനെ പെണ്ണിൻ്റെ സ്വത്വത്തിൽ നിന്ന് മാറ്റി എന്നിട്ട് വേറൊരു തലത്തിൽ അവൾ എംപവർ ചെയ്തെടുക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന ഫെമിനിസം എന്നുള്ളത്. ഇപ്പോൾ പിന്നെ എന്താണ് പെണ്ണിനെ ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, പെണ്ണിനെ ആദ്യമായിട്ട് മാതാപിതാക്കൾ വിട്ടേച്ച് പോയ സ്വത്തിൽ അവകാശമുണ്ട് എന്ന് ലോകത്ത് പ്രഖ്യാപിക്കുന്നത് ഇസ്ലാമാണ്. അതിൻ്റെ മുമ്പ് അതില്ല. അപ്പോൾ അവിടെ പെണ്ണിനെ എംപവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പെണ്ണിനെ പിന്നെ ഒരു വിവാഹ ബന്ധത്തിൽ അതിൽ ഇണയുമായിട്ട് താല്പര്യമില്ലെങ്കിൽ എനിക്ക് ഈ ഇണയെ വേണ്ടെന്ന് വെക്കാം എന്ന് ലോകത്ത് ആദ്യമായിട്ട് പ്രഖ്യാപിക്കുന്നത് ഇസ്ലാമാണ്. അപ്പോൾ ഇസ്ലാം അവിടെ പെണ്ണിനെ എംപവർ ചെയ്യാണ്. ഇതൊക്കെ പെണ്ണിനെ എംപവർ ചെയ്ത് കൊടുക്കുന്ന രീതികളാണ്. ലോകത്ത് ആദ്യമായിട്ട് പെൺ വിമോചനത്തിനായിട്ട് പെൺ ശാക്തീകരണ ശാക്തീകരണത്തിനായിട്ട് സംസാരിച്ചത് ആരാന്ന് ചോദിച്ചാൽ അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആണെന്ന് നമുക്ക് പറയാൻ പറ്റുക. അതേസമയം ഇന്ന് നമ്മൾ കാണുന്ന എന്താന്ന് വെച്ചാൽ, ഇന്ന് പെണ്ണിനോട് പറയുന്നത് നിനക്ക് എന്തുകൊണ്ട് ആണിനെ പോലെ ആയിക്കൂടാ എന്ന് നമ്മളോട് നിരന്തരം ചോദിക്കുകയാണ്. നമ്മൾ കാണുന്ന പല മേഖലകളിലും നമ്മൾ കൺസീവ് ചെയ്യുന്ന പല സോഷ്യൽ മീഡിയ ഇൻഫോർമേഷനിലുമെല്ലാം നമ്മളോട് നിരന്തരം ചോദിക്കുന്നതാണ്, നീ എന്തിന് പുരുഷൻ്റെ അടിമയായി ജീവിക്കണം? നിരന്തരമായി നമ്മളുടെ പെൺകുട്ടികളുടെ കാതുകളിലേക്ക് അവളുടെ അവരുടെ മുമ്പുകളിൽ മുമ്പിലേക്ക് ഇങ്ങനെ എടുത്തുകൊണ്ട് വരുന്ന വിഷയങ്ങൾ ഇതാണ്. നീ എന്തുകൊണ്ട് വിവാഹം കഴിക്കണം? എന്തിന് പുരുഷൻ്റെ അടിമയായി ജീവിക്കണം? നിനക്ക് സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിച്ചൂടെ? നീ എന്തിനാണ് ഇങ്ങനെ തലമറച്ച് ഹിജാബ് ധരിച്ച് നടക്കുന്നത്? നിനക്ക് വസ്ത്രമഴിച്ച് നടക്കാൻ സ്വാതന്ത്ര്യമില്ലേ? ഇത് പെണ്ണിനെ ശാക്തീകരിക്കുന്നതോ പെൺ വിമോചനമാണെന്ന് വിശ്വസിക്കാനോ ഇസ്ലാമിന് തരമില്ല. ശാസ്ത്രീയമായിട്ട് നോക്കിയാലും അതിന് യാതൊരു അടിത്തറയുമില്ല. അത് പെണ്ണിനെ കൂടുതൽ കുഴപ്പത്തിലേക്ക് കൊണ്ട് ചാടിക്കുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് പറയപ്പെടുന്ന ഫെമിനിസത്തെ ഇസ്ലാമിക പണ്ഡിതന്മാരെല്ലാം എതിർക്കുന്നത്. അതേസമയം ഇസ്ലാം അതിൻ്റെ രേഖകളിൽ മുഴുവൻ അതിൻ്റെ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗമായി പെണ്ണിനെ ശക്തിപ്പെടുത്തുന്ന എല്ലാ നിയമങ്ങളും രേഖപ്പെടുത്തി വെച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.